ചേച്ചി, അത് ഇതിപ്പോ ഇന്നലെ ഒരാൾ വനവാസത്തിന് പോകാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ഓ ഓ
രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അവസാനിപ്പിച്ച്, ആ, ഇനി പൊതുപ്രവർത്തനത്തിന് പോലില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തെ പോയി ക്ഷണിക്കുമോ?
പോയി ക്ഷണിക്കുമെന്നാ?
ആ, ഇങ്ങോട്ട് ചേച്ചി നിൽക്കുന്ന സ്ഥലത്തേക്ക്
എങ്ങോട്ടേക്ക്? എന്തിനാണ് ക്ഷണിക്കേണ്ട കാര്യം? അദ്ദേഹം ബുദ്ധിയും വിവരമില്ലാത്ത ആളൊന്നുമല്ല, നല്ല ബുദ്ധിയുണ്ട്.
വരും ആള്.
ഞാൻ സംസാരിച്ചിട്ടില്ല.
അയാളായാലും മീഡിയേറ്റർ ആവോ ചേച്ചി?
എന്തിന്? ഏ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല.
ഇല്ല, അല്ല, എന്നാലും സംസാരിക്കണ്ട ആരെങ്കിലും പോയിട്ട്.
എന്നാൽ എനിക്കൊരാൾ മീഡിയേറ്ററായിട്ട് നിന്നിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിയുള്ള രണ്ട് പിള്ളേരാണ് ആയിട്ടാണ് കെ കരുണാകരൻ വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തിരി സെൻസ് മുരളിയേട്ടനോട് അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട. മുരളിയേട്ടന് വേണ്ടത് ചെയ്യുമ്പോൾ അദ്ദേഹം അത് ചെയ്തോളും.
അല്ല, വരാൻ സാധ്യതയുണ്ടോ ഇങ്ങനെ ഇവിടെ?
അത് ചോദിച്ചിട്ടില്ല. ചോദിക്കാത്ത കാര്യം, അറിയാത്ത കാര്യം ഇല്ല ഇല്ല, ഞാൻ ഊഹിച്ചിട്ടേ ഇല്ല.
ചോദിക്കണ്ട, എന്നാലും ചേച്ചിക്ക് അതിൻ്റെ ഒരു രൂപം പിടികിട്ടുമല്ലോ. ഇല്ല,
കാരണം ഊഹിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല, അതാണ് ഇത്രയല്ലേ ആയിട്ടുള്ളൂ.
വരുന്നുള്ളതുകൊണ്ടാണോ? അല്ല, സ്വന്തം സഹോദരനോട് സ്നേഹമുള്ള ഒരാള് അദ്ദേഹം ഇത്ര ഇത്ര പെട്ടെന്ന് വനവാസത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ.
ആ അല്ല, ഞാനോ സ്നേഹം, എനിക്ക് സ്നേഹം എപ്പോഴും ഉണ്ട്. അയ്യോ, ഒരിക്കലും എൻ്റെ ഒരു രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ രണ്ട് ഇതിൽ നിന്നാലും ഞാൻ ഈ നിമിഷം വരെ K Muralidharan എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? എന്നെ എന്തൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ ചേട്ടൻ്റെ സ്വഭാവം അറിയാം. ദേഷ്യം വന്നാൽ എന്ത് പറയും, അച്ഛനേലും അമ്മയിലൊക്കെ പറഞ്ഞു എന്ന് വരും. അത് കഴിഞ്ഞാൽ ആ ഒരു ഇത് കഴിഞ്ഞ ആൾ താഴത്തേക്ക് പോവും. പറഞ്ഞോട്ടേന്നേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അനിയത്തിയല്ലേ.
അല്ല, ആളുടേതൊരു രാഷ്ട്രീയ സമ്മർദ്ദമാണോ അവിടെ? കെ പി സി പ്രസിഡന്റോ അല്ലെങ്കിൽ വയനാട് സീറ്റ് കിട്ടാനായിട്ടുള്ള സമ്മർദ്ദമാണോ അത്?
അയ്യ, അത്ര ചീപ്പായിട്ട് അദ്ദേഹം പോവോ? എനിക്കറിയില്ല. കാരണം അദ്ദേഹം കെ പി സി പ്രസിഡൻ്റായിരുന്ന ആളാണ്, എല്ലാ ഇതിലും വരുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിനൊരു വേദന ഉണ്ടാവും സ്വന്തം നാട്ടിൽ വന്നിട്ട് തോൽപ്പിക്കുക വെച്ചാൽ ഒരു മാന്യമായിട്ട് തോൽപ്പിക്കണ്ടേ? ഇതെന്തൊരു തോൽപ്പിയാ തോൽവിയാ തോൽപ്പിക്കണേ? മൂന്നാമത്തെ നിലയ്ക്ക് ഇട്ടതാ. ഞാൻ അദ്ദേഹത്തിനോട്, ഞാൻ ഈ പ്രസ്ഥാനത്തിന് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞതാണ് രണ്ട് ദിവസം മുമ്പ്. അന്ന് സഹോദരൻ പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾ സംസാരിക്കുമായിരുന്നു ഇടയ്ക്ക്. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ അറിയോ? പറഞ്ഞ വാക്ക് അദ്ദേഹത്തിനോട് പോയി ചോദിച്ചോളൂ. എൻ നമ്മുടെ അച്ഛനും അമ്മയും അവിടെ കിടക്കുന്നുണ്ട്, ആ അച്ഛനമ്മേനും കൂടി ഇവിടുന്ന് എടുത്തോണ്ട് പോയാലോ ഞാൻ എന്ന് ആലോചിക്കണു എന്ന് പറഞ്ഞ ആൾ തൃശ്ശൂർ അദ്ദേഹത്തിന് ആരാണ് കുഴിയിൽ കൊണ്ട് ചാടിച്ചതെന്ന് അദ്ദേഹമാണ് പറയേണ്ടത്, ഞാനല്ല. കാരണം അത് കണ്ട് ഞാൻ സംസാരിച്ചിട്ടില്ല.
ചേച്ചി രണ്ടു മൂന്ന് ആൾക്കാരുടെ കാര്യമൊക്കെ സൂചിപ്പിച്ചിരുന്നു നേരത്തെ, ഈ ഇലക്ഷൻ തുടങ്ങുന്നതിന് മുൻപ്.
ഉം. ഉം.
ആ ആളുകൾ തന്നെയാണോ ഇപ്പോഴും കൂടെ നിന്ന് കാലുവാരിയതെന്ന് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ ഇതിനൊന്നും ഉത്തരം പറയണില്ല. എന്താ കാരണം അറിയോ? ഒന്ന് നിങ്ങൾ ആ വണ്ടി എടുത്ത് ആ ഡി സി സി ഓഫീസിൻ്റെ മുമ്പിൽ പോയാൽ ആരൊക്കെയാണെന്നുള്ള അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കേട്ടെ. ഞാനല്ലല്ലോ പറഞ്ഞു, കോൺഗ്രസ്സുകാരെന്നെ ചെയ്തത്, ഞാനല്ല ചെയ്തത്. ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല.
ചേട്ടനെയും സങ്കടപ്പെടുത്തിയത് തന്നെയല്ലേ?
ആയിരിക്കുമല്ലോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ എല്ലാ കോൺഗ്രസ്സുകാരൊന്നും മോശമെന്ന് ഞാൻ പറയില്ല. നല്ല ആളുകളുണ്ട്, സ്നേഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഒരു ഒരു വിഭാഗത്തിൻ്റെ കയ്യിലാണ് ഇപ്പം അധികാരം. അവരാണ് തീരുമാനിക്കണത് ആരിവിടെ വരണം, ആര് ജയിക്കണം, ഞാൻ എങ്ങനെ ഞങ്ങൾ പ്രവർത്തിക്കണം എന്നൊക്കെ തീരുമാനിക്കണ അവരാണ്.
പാർട്ടിയിൽ അധികാരമുള്ളവരാണ് ഈ ഗ്രൂപ്പിൽ പെടുന്നത്.
അതെ.
തൃശ്ശൂരിലേക്ക് K Muralidharan വന്നപ്പോൾ വിയർപ്പൊപ്പി കൊടുത്തവരും ഉമ്മ വെച്ചവരൊക്കെ ഉണ്ടായിരുന്നു.
ഏതാ?
വിയർപ്പൊപ്പി കൊടുക്കുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു.
ആ
അവരൊക്കെ ഇതിൽ പെടും.
ഞാൻ പറയട്ടെ, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരാളെ മാത്രമായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരാളുടെ കീഴിലായിരിക്കുമല്ലോ. പിന്നെ ഉമ്മ വയ്ക്കണതും വേർപ്പൊപ്പി കൊടുക്കണ മോശമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ആൾക്കാർ വരുമ്പോൾ നമ്മളായാലും വേർപ്പുണ്ടെന്ന് ബോധം കെട്ട് പോയി ഒന്ന് തുടച്ച് കൊടുക്കും. ആ തുടച്ച് കൊടുക്കണ വേറെ ഉദ്ദേശത്തിലാവരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഈ അച്ഛനെ തോൽപ്പിച്ചവരുടെ പിന്മുറക്കാർ തന്നെയാണോ ഇപ്പൊ മറ്റേ മകനെ
ആ തലമുറ മാറിയല്ലോ. ആ തലമുറയുടെ കൂടെ നിന്നിരുന്ന കുറേ ആളുകളുണ്ട്.
അല്ല, പിന്മുറക്കാരാണോന്ന്?
അത് അവർ മുഴുവൻ എന്ന് പറയാൻ പറ്റില്ല. അതിലും ഉണ്ടായിരുന്നു കുറേ ആളുകൾ. ആ ആളുകളും വേറെ കുറേ പുതിയ ആളുകൾ വന്നവർ എല്ലാവരും കൂടി ചേർന്ന് ഇപ്പോൾ ഒരു കമ്പനി ആയിട്ടുണ്ട്.
ലീഡർ
അപ്പോൾ അവരെല്ലാം കൂടിയിട്ടാണ് ഇത് ചെയ്യും എന്നും എനിക്കറിയാം.
ലീഡർക്കും മക്കൾക്കും ഒരു കാരണവശാലും തൃശ്ശൂർ ജില്ലയിൽ തന്നെ ജയിക്കാൻ പറ്റാത്തത് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.
അങ്ങനെ പറയാൻ പറ്റില്ല. കെ കരുണാകരൻ തൃശ്ശൂർ ജില്ലയിൽ നിന്നല്ലേ മുപ്പത്തഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്നേ. മാള ഈ ടൗൺ ഒഴിച്ച് ബാക്കി എവിടെ പോയാലും വലിയൊരു കുഴപ്പം ഇല്ല ശരിക്കും പറയാം.
തൃശ്ശൂര് രാശിയില്ലാത്ത സ്ഥലമാണെന്നാണ് ഇന്നലെ പറഞ്ഞത്. അതായത് കരുണാകര കുടുംബത്തിന് രാശിയില്ലാത്ത സ്ഥലമാണ് തൃശ്ശൂർ എന്ന് ഇന്നലെ K Muralidharan പറഞ്ഞു.
ആ അല്ല, അതാ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെയുണ്ടോ?
കാരണം എന്താ അറിയോ, രാശി അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ വിഷമം നമുക്ക് മനസ്സിലാക്കാം. കാരണം സ്വന്തം സ്ഥലത്ത് വന്ന് ഇത്രയും ഒരു ദയനീയമായിട്ടുള്ളൊരു തോൽവി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ള വിഷമം അത് നമുക്കെല്ലാവർക്കും, എനിക്കിപ്പോൾ ഒരു സഹോദരി എന്നുള്ള നിലയ്ക്കല്ല, അല്ലെങ്കിലും എനിക്ക് മനസ്സിലാക്കാം. പക്ഷേ അദ്ദേഹം മറ്റേ ഈ പറഞ്ഞ മാതിരി രാശിയില്ലാത്ത സ്ഥലം എന്ന് എനിക്ക് ഒരിക്കലും തൃശ്ശൂരിനെ പറ്റി തോന്നിയിട്ടില്ല.
ചേച്ചിയുടെ അനുഭവത്തിൽ അത് തന്നെയാണല്ലോ.
അല്ലാണ്, അത് ശരിയാണ്. പക്ഷെ അത് രാശിയില്ലാത്തത് തൃശ്ശൂരിനല്ല. തൃശ്ശൂരത്തെ കുറേ ആളുകളുണ്ട്. അവരുള്ളിടത്തോളം കാലം തൃശ്ശൂർ രാശിക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ചേച്ചി, ഇതിന്റെ പിന്നിൽ ടി എൻ പ്രതാപന് ഏതെങ്കിലും തരത്തിൽ പങ്കുള്ളതായിട്ട് കരുതുന്നു?
ഞാൻ ഇവരെ പറ്റിയൊക്കെ പറഞ്ഞു തീർന്ന് എനിക്ക് ഇനി സത്യം പറഞ്ഞാൽ
അല്ല, അങ്ങനെ നമ്മളിങ്ങനെ വളച്ചു കെട്ടിയൊന്നും പറയണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ.
ഇല്ല, അല്ല, ഞാൻ അതൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി രണ്ടാമത് ആ പേര് പറയാൻ പോലും എനിക്ക് മടിയാണ് സത്യം പറയുകയാണെങ്കിൽ.
ഈ തോൽവിയിൽ അദ്ദേഹത്തിന് പങ്കുണ്ടോ?
ഏ
ഈ തോൽവിയിൽ അദ്ദേഹത്തിന് പങ്കുള്ളതായിട്ട് കരുതുന്നു?
ഈ തോൽവിയിൽ അദ്ദേഹത്തിന് മാത്രം. ഞാൻ ഒറ്റ കാര്യം നിങ്ങളോട്, നിങ്ങൾ രാഷ്ട്രീയം അറിയുന്ന ആൾക്കാരല്ലേ, ഒരു വിഭാഗത്തിൻ്റെ സപ്പോർട്ട് യു ഡി എഫിന് എല്ലാ സ്ഥലത്തും, ഞാൻ പറഞ്ഞില്ലേ, ഈ രാഷ്ട്രീയം പറഞ്ഞ് പേടിപ്പിച്ചിട്ട്, മോദിജിയുടെ പേര് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഉള്ളൊരു വിഭാഗം, അവർ ശക്തമായിട്ടുള്ള ഒരു ഏരിയയിൽ പോലും എന്തുകൊണ്ട് K Muralidharan ഭൂരിപക്ഷം കിട്ടിയില്ല? ആ കമ്മ്യൂണിറ്റി ഇവിടെ ആരുടെ കയ്യിലാണ്? കോൺഗ്രസിൻ്റെ മാത്രം നോക്കിയാൽ.